ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സമാദരണീയരായ സമസ്തയുടെ നേതാക്കളെ, പ്രവർത്തകന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, മുടിക്കോടിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി അതീവ താല്പര്യത്തോടുകൂടെ ഇവിടെ എത്തിയ വിവിധ പ്രദേശത്തിലുള്ള ജനങ്ങളെ, ഈ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മുടിക്കോട് എങ്ങനെയായിരുന്നു എന്നും എങ്ങനെയാണ് ഇപ്പോൾ എന്നും എങ്ങനെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും വളരെ വ്യക്തമായി നമ്മളുമായി സംസാരിക്കുവാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ ഇവിടെ സന്നിധരായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുടിക്കോട് പള്ളി വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കണമെന്നും അവിടെ കലാപങ്ങൾക്ക് വഴിയൊരുക്കിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുമാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം 90-ലേറെ വർഷം ഈ കേരളത്തിൽ പ്രവർത്തിച്ച് ഏതെങ്കിലും ഒരു മഹലിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ ഞങ്ങൾക്കുള്ള അവകാശം വേണമെന്ന് മാന്യമായ രീതിയിൽ പറയേണ്ട സ്ഥലത്തു മാത്രം പറയുകയല്ലാതെ അതിന് വേണ്ടി അക്രമങ്ങളെ അഴിച്ചുവിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേയമുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തുകയോ ചെയ്തതായി ഇത്രയും എതിരാളികൾക്ക് പോലും തുറന്നു കാണിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ എതിരാളികളും ഇവിടുത്തെ നിയമപാലകരും നാട്ടുകാരും അറിയേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു കടലാസിൽ എഴുതാനുള്ള സംഘടനയുടെ പേരല്ല. 12 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ന് വിദ്യാഭ്യാസ ബോർഡ് സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ ബോർഡിന്റെ സ്ഥാപനത്തിന്റെ ചേളാരിയിൽ നിന്ന് കേരളത്തിലെ നിയമപാലകർ നിയമത്തിൽ കൈയെടുക്കുകയും അനീതിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു എന്നിൽ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ഒരു മാർച്ച് നടത്തണമെന്ന് പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ റാലിയായിരിക്കും. 12 ലക്ഷം വിദ്യാർത്ഥികൾ, പിന്നെ അവിടെ വീട്ടുകാരിരിക്കട്ടെ, വിദ്യാർത്ഥികൾ മാത്രം 12 ലക്ഷം. നിയമപാലകർ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളാണ് എന്നല്ല. പക്ഷേ സത്യം പുലരണം, നീതി നടപ്പിലാകണം, സമാധാനത്തോടുകൂടെ വന്നു പോകണം എന്ന് ചിന്തിക്കുന്നവരായതുകൊണ്ടാ. അല്ലായിരുന്നുവെങ്കിൽ ഇതിന്റെ രീതിയൊക്കെ നമ്മുടെ നേതാക്കന്മാർക്ക് അറിയാത്തത് കൊണ്ടോ പറയാൻ അറിയാത്തത് കൊണ്ടോ ചെയ്യാൻ അറിയാത്തത് കൊണ്ടോ അല്ല. ഞാൻ ദീർഘിപ്പിച്ച് ഒന്നും പറയുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സമാധാനപരമായി സന്തോഷകരമായ രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം. മുടിക്കോട് എന്ന് പറയുന്ന മഹലിന്റെ അവസ്ഥ എന്താണ് എന്ന് 2 ദിവസം മുമ്പ് അതിന്റെ ആളുകൾ ഇവിടെ പറയുകയുണ്ടായി എന്നറിയാൻ കഴിഞ്ഞു. ഇൻഷാ അല്ലാ മുടിക്കോട് എന്ന് പറയുന്നത് ഏവർക്കും ഒരു ചില്ലറ കാശ് ചെലവാക്കിയാൽ ഈ പ്രദേശത്തൊന്ന് പോയി കാണാനും അന്വേഷിക്കുവാനും സൗകര്യപ്പെടുന്ന, അവിടെ മലയാളം അറിയുന്ന ആളുകളാണ് ആ നാട്ടുകാർ. മലയാളം അറിയുന്ന ഏതൊരാൾക്കും അവിടെ ചെന്ന് അന്വേഷിച്ചാൽ അവിടുത്തെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവിടെ നടന്നത് എന്താണ്, എന്താണിപ്പോൾ നടക്കുന്നത്, അവിടെ എന്താണ് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്ന് സമുന്നതരായ നേതാക്കന്മാരെ ഇവിടെ നമ്മളോട് അഭിസംബോധന ചെയ്യുന്നു. അത് കേട്ട് മനസ്സിലാക്കുക മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ വിഷയം കൈമാറിക്കൊടുക്കണമെന്നുകൂടി ഞാൻ നിങ്ങളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ വിഘടിതരായ ആളുകൾ, അവരുടെ നേതാവ് കേരളത്തിലും പുറത്തുമായി പള്ളി നിർമ്മിച്ചതിന്റെ കണക്കായിരുന്നു ഇതുവരെ പറഞ്ഞിരുന്നത്. ഇനി കണക്ക് കൂടുതൽ പറയണമെന്നാണോ അവരാഗ്രഹമെങ്കിൽ ഇനി തൊട്ടടുത്ത ദിവസം അവർക്ക് ഏറ്റവും പറയാൻ നല്ലത് പള്ളിയിൽ പ്രശ്നമുണ്ടാക്കിയതും പള്ളിയിൽ പൂട്ടിച്ചതിന്റെയും എണ്ണമായിരിക്കും. ഒരുപക്ഷെ നിർമ്മിച്ചതിനേക്കാൾ മികവുണ്ടാകും എന്നുകൂടി ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സമാധാനപരമായി പ്രവർത്തിക്കുന്ന നാടിനെ അലങ്കോലപ്പെടുത്താനല്ല ആരും ശ്രമിക്കേണ്ടത്. ഞാൻ പറയുന്നു, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നേതാക്കന്മാർക്ക് പറയാനുള്ളത്, മുടിക്കോട് പള്ളി പൂട്ടിയതിന് നമ്മുടെ രാജ്യത്ത് രണ്ട് വിഭാഗം ആളുകൾ സന്തോഷിക്കുന്നുണ്ടാകും. ഒന്ന്, നമ്മൾ കാണാത്ത പിശാചുക്കൾ, അവർക്ക് ബാങ്കൊലി വളരെ വെറുപ്പുള്ളതാണ്. രണ്ടാമത്, പൂട്ടാൻ നേതൃത്വം കൊടുത്ത വിഘടിതരായ ആളുകളും പ്രവർത്തകരും. നമ്മളൊരു കാര്യം യഥാർത്ഥം മനസ്സിലാക്കണം. ആ മുടിക്കോടും പരിസര പ്രദേശത്തും അതുപോലെ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ജീവിച്ചിരിപ്പുള്ളവർക്കും മാത്രമല്ല ഈ പള്ളി പൂട്ടിയതിന്റെ വിദ്വേഷം വേദനയും ഉള്ളത്. അവിടെ കബറിൽ കിടക്കുന്ന ആളുകൾ, അവിടെ കബറാളികൾ, അവിടെ കലാപത്തിന് നേതൃത്വം കൊടുത്തിരുന്നവരുടെ പിതാമഹന്മാരായ ആളുകൾ ആ പള്ളി പരിസരത്തുള്ള കബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുവെങ്കിൽ ആ പള്ളിയിൽ നിന്ന് പ്രാർത്ഥന അവർക്ക് ലഭ്യമായിരുന്നു. അതിന് മുടക്കം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സുന്നി എന്ന് അവകാശപ്പെടാൻ ഒരു നിലക്കും അർഹതയുണ്ടാവുകയില്ല. അതുകൊണ്ട് ജീവിച്ചിരിപ്പുള്ളവർ മാത്രമല്ല, മരണപ്പെട്ടവർ വരെ യാചിക്കുന്ന ഒരു യാചനയാണ് സമസ്ത ആക്ഷൻ കൗൺസിൽ ബന്ധപ്പെട്ട ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഈ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. പത്രദ്വാര അറിയിക്കുകയും ആളുകൾ മാനസികമായി കൈമാറുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര വലിയ സംഭവമുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടുത്തെ നിയമപാലകരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ല, മുതിർന്നവരെയും കൊണ്ടുവന്നിട്ടില്ല. ഓരോ മഹലിൽ നിന്നും ചില പ്രവർത്തകന്മാർ മാത്രമാണ് വന്നത്. അതുകൊണ്ട് ഇനി ഭാവിയുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും സത്യസന്ധമായി നമ്മുടെ നേതാക്കന്മാർ ആഹ്വാനം ചെയ്തതാണ്. അതുകൊണ്ട് അതിനുവേണ്ടി പോരാടുകയും പ്രാർത്ഥിക്കുകയും സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ സമസ്തയുടെ പിന്നിൽ അണിനിരക്കുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല സത്യത്തിന് വിജയം നൽകുമാറാവട്ടെ. അസത്യ പ്രവർത്തനം നടത്തുന്നവർക്ക് നല്ല ബോധം നൽകുമാറാവട്ടെ. അവർ തിരിച്ചു വരാൻ തയ്യാറില്ലെങ്കിൽ അവരുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മെയും നാടിനെയും സ്ഥാപനത്തെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുകയാണ് എന്നെ കർത്തവ്യം. ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ മെമ്പർ ശൈഖുന ഉസ്താദ് വാക്കോട് ഉസ്താദ് അവറുകളുണ്ട്, hameed faizy ഇവിടുണ്ട്, ജബ്ബാർ ഹാജി ഇവിടുണ്ട്, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, സത്താർ മന്ദലൂർ തുടങ്ങിയ വിവിധ നേതാക്കന്മാർ, സമസ്തയുടെ മുശാവറ മെമ്പർമാരും ജമിയത്തുൽ മുഅല്ലിമിന്റെയും മാനേജ്മെന്റ് അസോസിയേഷന്റെയും SKSFന്റെയും SYSന്റെയും SKSBവിന്റെയും സുന്നി മഹല്ല് ഫെഡറേഷനും തുടങ്ങിയ അനേക നേതാക്കന്മാരുണ്ട്. എല്ലാവരെയും ഞാൻ ഒറ്റവാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇവിടെ ഈ സത്യം മനസ്സിലാക്കാൻ വേണ്ടി വന്ന് എന്തു പറയുന്നു എന്ന് 2 ദിവസം മുമ്പ് കേട്ടതും കേൾക്കാത്തതുമായ വിവരങ്ങൾക്ക് മുമ്പ് സത്യാവസ്ഥ എന്താണ് എന്നും സമസ്ത കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്താണെന്നും അതിന്റെ രീതി എങ്ങനെയാണെന്നും വിഘടിതരായ ആളുകളുടെ മാർഗം എന്തൊക്കെയാണെന്ന് കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് വ്യക്തമാക്കുവാൻ വേണ്ടി ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട OT ഉസ്താദ് അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൽ hameed faizy അമ്പലക്കടവറുകളാണ്. അദ്ദേഹത്തെയും ഞാൻ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമുക്കൊപ്പം വന്നു ചേർന്ന ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജി ലീഗൽ സെല്ലിന്റെ കൺവീനറാണ്. ബഹുമാനപ്പെട്ട സത്താർ പന്തല്ലൂർ, ഹസൻ സഖാഫി പൂക്കോട്ടൂര്, OT Mustafa Faizy, Majeed Darimi Valarad തുടങ്ങിയ നമ്മുടെ അനേകം പേരെടുത്ത് പറയേണ്ടതല്ലാത്തതുമായ നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ഇൻഷാ അല്ലാഹ് ഒരു നീണ്ട പ്രഭാഷണത്തിന്റെ പരമ്പരയല്ല, സത്യം എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് നമ്മുടെ പ്രവർത്തകരോട് പറയാനുള്ളത്, നമ്മൾ കേൾക്കുക മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ അതിൻ്റെതായ രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തണം. അള്ളാഹുവിന്റെ എല്ലാ സഹായവും നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്ത് ഇവിടെ എത്തിയ ഇത് ശ്രവിക്കുന്ന എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ആക്ഷൻ കൗൺസിലിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട OT ഉസ്താദുകളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു.